Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ വീഡിയോ തന്നെ കിച്ചണിൽ നിന്നാട്ടോ തുടങ്ങുന്നത്. അപ്പോൾ ഇതിവിടുത്തെ ഡൈനിങ് ടേബിളാണ്. അപ്പോൾ അവിടെ കുറച്ച് നല്ല ബാക്ക്ഗ്രൗണ്ടായിട്ട് തോന്നിയിട്ടാണ് ഞാൻ ഇവിടെ ഇട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ ഡൈനിങ് ടേബിൾ ഉണ്ടല്ലേ, ആ ഗ്ലാസ് ഇങ്ങനെ കല്ലിട്ടേക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ കല്ലിൻ്റെ അതൊക്കെ ഞാനിവിടെ മറ്റേ ഞാൻ ഇടയ്ക്ക് വെച്ച് സ്റ്റോൺ ആർട്ടൊക്കെ ചെയ്യാറില്ലേ, അപ്പോൾ അതിൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. അതൊക്കെ ഇങ്ങനെ വാരി പറക്കി ഇട്ടിട്ടുണ്ട്. ആ കയ്യിൽ കണ്ടില്ലേ, അതായത് ലെഫ്റ്റ് സൈഡിലെ കൈയുടെ താഴെ ഒരു അവക്കാടോ കിടക്കുന്നുണ്ടല്ലോ, അതൊക്കെ ഞാൻ വരച്ചതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഞാനങ്ങനെ സ്റ്റോൺ ആർട്ടൊന്നും ചെയ്യാറില്ല. അങ്ങനെ അന്ന് ആ ഒരു സമയത്ത് ഞങ്ങളിങ്ങനെ ഈ ഗ്ലാസ് ഇതുപോലെ വൃത്തിയാക്കാനായിട്ട് എടുത്ത സമയത്താണ്, അതുപോലെ തന്നെ മുകളിലും ഉണ്ട്, മുകളിൽ മറ്റേ ഇതുപോലെ ഞാൻ ആ ഒരു സമയത്ത് ഒരു സൺസെറ്റ് വരച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, ഇതിൻ്റെ അകത്ത് വാരിപ്പറക്കി വെച്ചേക്കുവാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ പോട്ടെ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് ഞാൻ ആദ്യമേ പറയാം. ഇതൊരു 2 വർഷം മുന്നേ ഓണത്തിന് മേടിച്ചൊരു ടോപ്പാട്ടോ. ഇതുപോലത്തെ സ്ലീവും നെക്കും ഇങ്ങനത്തെ ഒരു മോഡലാണ്. അതായത് നല്ല നേവി ബ്ലൂ ആണ്. ഇത് മെറ്റീരിയൽ ഏതാണെന്ന് എനിക്കറിയത്തില്ല, ജോർജറ്റ് അല്ല, അതിലും വേറെ ഏതൊരു മെറ്റീരിയലാണ്, പേരറിയത്തില്ല. ഫ്രണ്ടിൽ ഇതുപോലെ 3 ബട്ടൺസ് ഒക്കെ വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ഒരു മോഡൽ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനിത് ഇടാറില്ല. അപ്പോൾ ഇതിൻ്റെ ലുക്കൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാണ്ടെ എടുത്തേക്കുന്നത് ഇങ്ങനത്തുള്ള കുറച്ച് beads ആണ്. അതായത് മേടിച്ചിട്ട് 2 വർഷമായിട്ടുള്ളൂ. ഞാൻ ഒരു വട്ടം ഒരു കടയിൽ പോകാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇട്ടത്. അപ്പോൾ എന്തായാലും ഞാൻ പിന്നെ ഇരുന്ന് ആലോചിച്ചു, എന്തായാലും അത് ഇടാറില്ല, അപ്പോൾ ലുക്ക് മാറ്റി പിടിച്ചാൽ ചിലപ്പോൾ ഇടാൻ തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് അതിൻ്റെ ലുക്കൊന്ന് മാറ്റി പിടിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനത്തെ ടൈപ്പ് beads എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരാണോ sugar beads എന്ന് അറിയത്തില്ല. ഈ ബീഡ്സിൻ്റെ പേര് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഈ ഗോൾഡൻ കളറിലുള്ള ബീഡ്സാണ് ഞാനിവിടെ യൂസ് ചെയ്യാൻ പോണത്. അപ്പോൾ എന്താ ചെയ്യുന്നതെന്നൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ തന്നെ എൻ്റെ ആകെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രയും തികയും ഞാൻ, കാരണം അങ്ങനത്തെ ഒരു design ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഈ ഡ്രസ്സ് ഒന്ന് ഇട്ട് കാണിച്ചു തരാം. ഇടുമ്പോഴത്തേക്ക് തന്നെ നെക്ക് ഇങ്ങനെ വരുന്നത് കേട്ടോ, റൗണ്ട് നെക്കും ഇതുപോലെ ബട്ടൺസ് ഒക്കെ വന്നിട്ടുള്ളതാണ്. അതായത് പ്ലെയിൻ കണ്ടേ ഇങ്ങനെ ഇരിക്കും കാണുമ്പോഴത്തേക്ക്. അപ്പോഴൊക്കെ ആ ടോപ്പിൻ്റെ മോഡൽ. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് സ്ലിറ്റഡ് ടോപ്പാട്ടോ. സ്ലിറ്റഡ് ടോപ്പിൽ നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ ഇങ്ങനെ കാണുമ്പോഴത്തേക്കൊന്നും മനസ്സിലാവത്തില്ല, ജോർജറ്റ് അല്ല, പക്ഷേ ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയലാണ്. അങ്ങനെ അപ്പോഴെന്തായാലും ഞാൻ ആദ്യമേ മെഷർമെൻറ്റ് എടുക്കുന്നുണ്ട്. മെഷർമെൻറ്റ് എടുത്തിട്ടാട്ടോ ഞാൻ ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഒരുപാട് ഹെവി ആയിട്ടല്ല, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാണാം. അങ്ങനെ എന്തായാലും വരച്ചു കൊടുക്കുന്നുണ്ട്. വരച്ചു കൊടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം എങ്ങനെ വരച്ചിരുന്നത്. ഇത് കണ്ടോ, അതായത് നമ്മൾ ആ റൗണ്ട് നെക്കിൻ്റെ ആ സെൻറ്റർ പോർഷൻ ഇല്ലേ, സെൻറ്റർ പോർഷനിൽ നിന്ന് താഴോട്ട് 2 സൈഡിലോട്ട്, അതായത് ആ കൈക്കുഴിയുടെ ഭാഗത്ത് വരുന്ന 2 സൈഡിലായിട്ടാണ് ഇതുപോലെ വരച്ചു കൊടുത്തേക്കുന്നത്. ശേഷം നമുക്കിനി ഇതിൻ്റെ അകത്ത് beads ആക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി തന്നെ ഞാൻ ഈ ring use ചെയ്തേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ റിങ്ങിൻ്റെ യൂസേജ് എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു 2 മാസം മുന്നേ വരെ അറിയത്തില്ലായിരുന്നു. ഞാൻ മുമ്പ് ഒരു ടോപ്പിൽ ഇതുപോലെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ ഞാൻ സാധാ അങ്ങ് അതായത് കയ്യിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ യൂട്യൂബിൽ ഞാൻ ഒരുപാട് വീഡിയോസ് ഇതുപോലെ കണ്ടിട്ടുണ്ട് ഇത് വെച്ചിട്ട് വർക്ക് ചെയ്യുന്നത്. പിന്നെ അങ്ങനെ വീഡിയോസൊക്കെ നോക്കിയപ്പോഴത്തേക്കാണ് ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് മനസ്സിലായത്. അങ്ങനെ ഞാൻ അതൊരെണ്ണം മേടിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാലോ ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് ചെയ്യുമ്പോഴത്തേക്കാട്ടോ കുറച്ചും കൂടി നല്ല രീതിയിൽ കിട്ടുന്നത്, നല്ല പെർഫെക്ഷനിൽ കിട്ടാതെ നല്ല ഇതായിട്ട് വലിഞ്ഞിരിക്കുമല്ലേ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്കിട്ടൊരു സംഭവം നടന്നു ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ആശിക്കുട്ട അത് നോക്കിയിട്ടാണ് ഇങ്ങനെ ചിരിക്കുന്നത്. ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് എല്ലാ മുത്തും തട്ടിപ്പോയി. ഇതാണെങ്കിൽ തട്ടിപ്പോയി കഴിഞ്ഞാൽ ഭയങ്കര പാടാട്ടോ മൊത്തം പിറക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവന്മാരും കൂടി ഉള്ളതുകൊണ്ട് തന്നെ എന്നെ ഹെൽപ്പ് ചെയ്തു. ആശി ഏബലും കൂടി ആട്ടോ എല്ലാം കൂടി വാരിയെടുത്ത് തന്നത് തന്നെ. ഇത് മിക്കപ്പോഴും അതായത് ഞാൻ എപ്പോഴൊക്കെ ഇത് ചെയ്യാനിരിക്കുന്നു അപ്പോഴെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് ഇതുപോലെ തട്ടിപ്പോകാറുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് എങ്ങനെയൊക്കെ അതെല്ലാം വാരിയെടുത്ത് വെക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനത്തുള്ള പണി കിട്ടുമ്പോഴത്തേക്കാണ് നമുക്ക് ദേഷ്യം വരുന്നത്. പിന്നെ വേറൊരു കാര്യം, ഈ സ്റ്റിച്ച് ചെയ്യാനാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളാണെങ്കിൽ നല്ല രീതിയിൽ ക്ഷമ വേണം. ക്ഷമയില്ലെങ്കിൽ ഇതൊന്നും നടക്കത്തില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ അതിന് ശേഷം ഒരാൾ കണ്ടേ ഈ ബാസ്ക്കറ്റിൻ്റെ ഇതൊക്കെ എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ നിൽപ്പുണ്ട്.
ഓക്കെ, അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ അതിന് ശേഷം നല്ല സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ആദ്യം എന്ന് വെച്ചാൽ നമ്മൾ നല്ല രീതിയിൽ ഞാൻ അങ്ങനെ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നതിന് വേറെ രീതി ഉണ്ടോ എന്ന് അറിയത്തില്ല. നൂലിൻ്റെ അടിയിൽ കെട്ടിട്ടിട്ട് നമ്മൾ അടിയിൽ നിന്ന് ഇതുപോലെ മുകളിലേക്ക് കുത്തിയെടുക്കുക. ഇതുണ്ടോ, ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മളൊരു beads ഇതുപോലെ സൂചിയിലെടുക്കുക. അണ്ട് അപ്പോൾ beads എടുത്തിട്ട് അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ കൊരുത്തെടുത്തില്ല, അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് തന്നെ ദാണ്ടെ ഇതുപോലെ താഴോട്ട് കുത്തി ഇറക്കുക. അപ്പോഴേ കണ്ടേ അതുപോലെ വലിഞ്ഞ് കിട്ടും. അതിനുശേഷം വീണ്ടും താഴോട്ടല്ലേ സൂചി പോയേക്കുന്ന ആ സൂചി വീണ്ടും മുകളിലേക്ക് കുത്തിയെടുക്കുക. കണ്ടേ, ഞാൻ കുത്തിയെടുത്തിട്ടില്ലേ, മുകളിലേക്ക് എടുത്തിട്ട് ഒരു beads എടുക്കുക അതിൽ നിന്ന്. എടുത്തതിന് ശേഷം അത് നമ്മളിപ്പോൾ കുത്തിയെടുത്തില്ല, നൂല് വന്ന ഭാഗം അതിന് തൊട്ടിപ്പുറത്തായിട്ട് അതേ തന്നെ ഞാൻ beads എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആ കുത്തിയതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് താഴോട്ട് കുത്തി ഇറക്കുക. പിന്നെ ചില മുത്തൊക്കെ വരാനായിട്ട് പാടായിരിക്കും കേട്ടോ. അപ്പം ആ മുത്ത് ഞാൻ സാധാരണ ഞാനത് കളയും, കാരണം ആ ഒരു സൂചിയിലോട്ട് ഇങ്ങനെ കയറി വരാൻ പാടായിരിക്കും. അതിനുശേഷം താഴോട്ട് ഇതുപോലെ വലിക്കുക. അതിനുശേഷം കുറച്ചും കൂടി ഡിസ്റ്റൻസ് ഇട്ടിട്ട് ഒരു ഡിസ്റ്റൻസ് നമുക്കത് കാണുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. പിന്നെ അല്ലെങ്കിൽ മാർക്ക് ചെയ്തിട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ, ഞാൻ മാർക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ താഴെ നിന്ന് ഇതുപോലെ കുത്തിയെടുക്കുക, വീണ്ടും ഇതുപോലെ ഒരു beads കൊരുത്തെടുക്കുക. അതിനുശേഷം അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നമ്മൾ എവിടെ നിന്നാണോ കൊരുത്തെടുത്തത് അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് താഴോട്ട് നന്നായിട്ട് കുത്തിയിറക്കുക. അപ്പോഴത്തേക്ക് ഇതാണ്ടേ ഇതുപോലെ നന്നായിട്ടങ്ങ് ഇരുന്നോളൂ അത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇതുപോലെ നമുക്ക് എവിടം വരെയാണോ വേണ്ടത് അവിടം വരെ ചെയ്തെടുക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ സിമ്പിളാട്ടോ. മുമ്പ് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ സാധാ ഇതുപോലെ റിങ്ങൊന്നും വെക്കാതെ കയ്യിലെടുത്തിട്ട്, അതായത് ആദ്യം ഒന്ന് കെട്ടിടും, നൂലിൻ്റെ അടിയിൽ കെട്ടിട്ട് മുത്ത് കൊരുത്തെടുത്തതിന് ശേഷം ഞാൻ ആ ഭാഗത്ത് തന്നെ അത് കെട്ടി അത് കട്ട് ചെയ്ത് കളയും. പിന്നെ അതിന് ശേഷം വീണ്ടും അടുത്ത കെട്ടിടും, അടുത്ത മുത്ത് കൊരുക്കും, അത് മുകളിലോട്ടെടുത്തിട്ട് ആ മുത്തിന് ചുറ്റും വീണ്ടും ഒരു കെട്ടിട്ട് വലിച്ചിട്ട് അവിടുന്ന് കട്ട് ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ അത് നല്ല ടൈം എടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് മണ്ടത്തരമായിരുന്നു, അങ്ങനെ ആരും ചെയ്യത്തില്ലെന്ന് തോന്നുന്നു, ഞാനേ ചെയ്യത്തുള്ളൂ അറിയാം. അന്നൊന്നും എനിക്കിത് ചെയ്യാൻ അറിയത്തില്ല. പക്ഷേ ഇപ്പോൾ ഇതുണ്ടല്ലോ ഇത് വേഗം ചെയ്ത് തരാം. നമ്മൾ ഇതിൻ്റെ കൂടെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മണിക്കൂർ പോലും വേണ്ട, സ്പീഡുള്ളവർക്ക് അതിന് മുന്നേ ചെയ്ത് തീർക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ചെയ്ത് തീർന്നിട്ടില്ല, കുറച്ചും കൂടി ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഈ ബട്ടൺസ് എനിക്ക് എന്തോ ഇങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗി തോന്നുന്നു. ഞാൻ ആലോചിച്ച് കഴിയുമ്പോൾ ഇത്രയും നേരം ചെയ്തിട്ട് ഒരു ഭംഗിയില്ലാതായി പോയോന്ന് ആലോചിച്ചപ്പോഴത്തേക്കാണ് ബട്ടൺസ് ഇരിക്കുന്നുണ്ടാന്ന് മനസ്സിലായത്. ഞാനത് ഫുള്ള് കംപ്ലീറ്റ് ആക്കാതെ തന്നെ നേരെ പോയി ബട്ടൺസ് കട്ട് ചെയ്യുകയാണ്. കാരണം എനിക്കെന്തോ ഇത്രയും ചെയ്തിട്ട് വെറുതെ പോയെന്നുള്ളൊരു തോന്നലൊക്കെ വന്നിട്ടോ. അപ്പോൾ അതിന് മുന്നേ ഈ ഒരു ത്രെഡ് കട്ടറിൻ്റെ കാര്യം പറയും. ഇത് ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചതാട്ടോ. ഇതും പിന്നെ ഒരു സിസേഴ്സും ഒരു ടേപ്പും പിന്നെ ഒരു സിപ്പും കൂടി, ഇതെല്ലാം കൂടി ഒരു 150ക്ക് അകത്തേ ആയിട്ടുള്ളൂ. മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ എന്തായാലും ഇത് കൊള്ളാട്ടോ, നല്ല യൂസ്ഫുൾ ആണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ഒരു സാധനത്തിൻ്റെ ഒരു ഉപയോഗം അറിയത്തില്ലായിരുന്നു. പക്ഷേ ഓരോ വീഡിയോസിലൊക്കെ കണ്ടുകൊണ്ടാണ് ഞാനും ഇതിനെപ്പറ്റി പഠിച്ചതൊക്കെ. അങ്ങനെ ബട്ടൺസ് ഫുള്ള് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കയ്യിൽ രണ്ട് സൈഡിലായിട്ട് ബട്ടൺസ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ 3/4 സ്ലീവാണ് അതിന് വരുന്നത്. അപ്പോൾ അതിലെ ബട്ടൺസും കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ബട്ടൺസ് കളഞ്ഞപ്പോഴത്തേക്ക് എന്തോ ഒരു ഭംഗിയുള്ളതെന്നൊക്കെ എനിക്ക് തോന്നി. അങ്ങനെ അത്രേ ഉള്ളൂ. അപ്പോഴേ പിന്നെ അതിനുശേഷം ഞാൻ നേരെ പോയി ബാക്കി ഇതുപോലെ തന്നെ കംപ്ലീറ്റ് ചെയ്തെടുത്ത് ഞാൻ നേരത്തെ കാണിച്ചില്ല, അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക്. ശരിക്കും പറഞ്ഞാൽ വീഡിയോസിൽ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഡ്രസ്സിൻ്റെ ഭംഗിയൊന്നും നന്നായിട്ട് എനിക്ക് ചെയ്തതിൽ എനിക്ക് മനസ്സിലായതാണ്. വീഡിയോസിലൊന്നും ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഡ്രസ്സിൻ്റെ ഭംഗി കാണാൻ പറ്റത്തില്ല, നേരിട്ടാട്ടോ കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നമ്മുടെ ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ഇനി വേണമെങ്കിൽ നമുക്ക് കയ്യിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു കയ്യിലും കൂടി കുറച്ച് ചെയ്തേക്കാന്ന്. അപ്പോൾ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലുള്ള കുറച്ച് വർക്കൊക്കെ ചെയ്ത് നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. തുടക്കം ആയതുകൊണ്ട് തന്നെ അത്ര വലിയ ഭംഗിയൊന്നും ആയിട്ടില്ല, എങ്കിലും ആക്കിയെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടോ ഇങ്ങനത്തെ വർക്ക് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെയ്ക്കും ടാറ്റാ.